ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന ദേശതാലപ്പൊലി ഭക്തി നിർഭരമായി. ഏഴാച്ചേരി വടക്ക് കൊടുങ്കയത്തിൽ നിന്നും തെക്ക് പാറപ്പറമ്പിൽ നിന്നും വൈകിട്ട് ഏഴു മണിയോടെ ആരംഭിച്ച ദേശതാലപ്പൊലി ഘോഷയാത്രയിൽ കേരളീയ വേഷം ധരിച്ച നൂറുകണക്കിന് വീട്ടമ്മമാരും പെൺകുട്ടികളും ഉമാമഹേശ്വരന്മാർക്കുള്ള വഴിപാട് സമർപ്പണമായി താലമെടുത്തു. നാടൻ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ എത്തിയ ദേശതാലപ്പൊലി ഘോഷയാത്രയ്ക്ക് വഴിനീളെ ഭക്തർ ദീപം തെളിയിച്ചും ആരതി ഉഴിഞ്ഞും എതിരേൽപ്പ് നൽകി. ശിവപാർവതി ഭക്തജന സംഘം സമർപ്പിച്ച രഥത്തിലായിരുന്നു ഉമാമഹേശ്വരന്മാരുടെ എഴുന്നള്ളത്ത്. ഏഴാച്ചേരി വിശ്വകർമ്മ ഓഫീസ് അങ്കണം, ഏഴാച്ചേരി ഗുരുമന്ദിരം എന്നിവിടങ്ങളിൽ ദേശതാലപ്പൊലി ഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് നൽകി. കാവിൻപുറം ജംഗ്ഷനിൽ താലപ്പൊലി ഘോഷയാത്രകൾ സംഗമിച്ച സംയുക്ത ഘോഷയാത്രയെ ക്ഷേത്ര സന്നിധിയിലേക്ക് നീങ്ങി. ദേശതാലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശേഷം വിശേഷാൽ ദീപാരാധന, വലിയ കാണിക്ക, ദീപക്കാഴ്ച, വെടിക്കെട്ട് എന്നിവയും നടന്നു. താലമെടുപ്പിൽ പങ്കെടുത്തവർക്ക് താലപ്രസാദ ഉണ്ണിയപ്പം വിതരണം ചെയ്തു. താലസദ്യയും തുടർന്ന് കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേളയും നടന്നു.